അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് നടന്ന ഒരു സംഭവം ഞാൻ പറയാം. മൂസ നബി അലൈഹി ഇസ്ലാമിന് ഒരു സന്തത സഹചാരി ഉണ്ടായിരുന്നു. ഖാറൂൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മൂസ നബി അലൈഹി ഇസ്ലാമിന് ആ ശിഷ്യനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. പരമദരിദ്രനായ ആ ശിഷ്യൻ സദാസമയവും അയാൾ മൂസ നബിയെ വിട്ടുപിരിയാതെ കൂടെ തന്നെ കൂടി. ഊണുമുറക്കവുമെല്ലാം മൂസ നബിയോട് കൂടെ തന്നെ. പരമഭക്തനും സ്വാത്വികനുമായിരുന്ന ആ സാധു മനുഷ്യന്റെ പിഞ്ചു കുട്ടികൾക്ക് വിശപ്പടക്കാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും മൂസ നബിയെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. ഒരു ദിവസം ഖാറൂൻ മൂസ നബിയോട് ഇങ്ങനെ പറഞ്ഞു, നബിയെ, എൻ്റെ കുട്ടികൾ ഇങ്ങനെ അരപ്പട്ടിണിയിലും മുഴുപ്പട്ടിണിയിലുമായി കഴിഞ്ഞുകൂടുന്നത് എത്ര കാലം ഞാൻ സഹിക്കേണ്ടി വരും? എൻ്റെ ഹൃദയം ചിലപ്പോൾ വല്ലാതെ പതറിപ്പോവുകയാണ്. എനിക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ പോലും മനസ്സാന്നിധ്യം ചിലപ്പോൾ നഷ്ടപ്പെടുന്നു. ഞാനെല്ലാം മറക്കാനും കടിച്ചമർത്താനും ആഗ്രഹി ആഗ്രഹിക്കുകയല്ല. എന്ത് ചെയ്യും? അപ്പോൾ കൂടുതൽ ഉഗ്രതയോടുകൂടി ഹൃദയത്തെ ആ ചിന്ത മതിക്കുകയാണ്. എന്തും ക്ഷമിക്കാം, എൻ്റെ കുട്ടികളെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ ഹൃദയത്തെ ഒരു ഹോമകുണ്ടമാക്കി മാറ്റുകയാണ്. അങ്ങ് അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷം എൻ്റെ ഈ ദുരിതം തീർച്ചയായും അവസാനിക്കുമല്ലോ. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ എന്ത് തടസ്സമാണുള്ളത്? ഇത് കേട്ടപ്പോൾ മൂസ നബി അലൈഹി സ്വലാം ഒരു പുഞ്ചിരിയോടുകൂടി തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, പ്രിയ ശിഷ്യ, താങ്കൾക്കറിയില്ലേ, ഇഹലോകം ഒരു നശ്വര ഭവനമാണ്. നൈമിഷികമല്ലേ ഇവിടുത്തെ ദുഃഖങ്ങൾ, ഇവിടുത്തെ സന്തോഷങ്ങൾ? ഇതെല്ലാം ഇതിൽ അക്ഷമ കാണിക്കുന്നവൻ വിഡ്ഢിയല്ലാതെ മറ്റാരാണ്? ഖാറൂൻ പറഞ്ഞു, നബിയെ, അതെനിക്കറിഞ്ഞ അറിയാം. നശ്വരവും നൈമിഷികവുമായ ദുഃഖങ്ങളെ കൊണ്ട് ചിലരെയും അത്തരം സുഖങ്ങളെ കൊണ്ട് മറ്റു ചിലരെയും അള്ളാഹു പരീക്ഷിക്കുകയാണ് ഈ ലോകത്ത്. ഞാൻ ഇതെല്ലാം ക്ഷമിക്കുകയും ചെയ്തു കൊള്ളാം. പക്ഷേ എനിക്ക് ദൈവാരാധന ചെയ്യണമെങ്കിൽ ഒരു മനസ്സുഖം വേണമല്ലോ. എൻ്റെ പിഞ്ചു മക്കൾ ഈ നിലയിൽ കിടക്കുന്ന കാലത്തോളം അതുണ്ടാവില്ല. ഇതിൽ നിന്നൊരു മോചനം കിട്ടണമെങ്കിൽ അവരുടെ പട്ടിണി ഒന്ന് അവസാനിച്ചേ പറ്റൂ. അതിനുവേണ്ടി അങ്ങൊന്ന് പ്രാർത്ഥിച്ചാലും. മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, പ്രിയ സുഹൃത്തെ, ധനം ചിലപ്പോൾ മഹാവിപത്തായി തീരും. അക്കാര്യം നിങ്ങൾ നല്ലപോലെ ഓർക്കുക. ഖാറൂൻ പറഞ്ഞു, നബിയെ, സദാ നേരവും ഖാറൂൻ പറഞ്ഞു സദാ നബിയെ സദാ നേരവും അള്ളാഹുവിന്റെ സ്മരണയിൽ മുഴുകിയിരിക്കുന്ന ഈ വിനീതന് അത്തരം വിപത്തുകൾ വന്നു ചേരുമോ?
മോനെ മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇല്ലെന്ന് തീരുമാനിക്കാൻ ആർക്ക് കഴിയും? അള്ളാഹു നിങ്ങളെ ദരിദ്രനാക്കിയത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കാം. വീണ്ടും ഖാറൂൻ പറഞ്ഞു, നബിയെ, അങ്ങ് ഈ പാപത്തിനെ പരീക്ഷിക്കാതെ ഒന്ന് പ്രാർത്ഥിക്കൂ. എന്റെ കുട്ടികൾക്ക് അല്ലലും അലട്ടലുമില്ലാതെ ജീവിക്കാൻ വകയുണ്ടാവാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ നബിയെ. മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം. ഇത് കേട്ടപ്പോൾ ഖാറൂൻ വല്ലാതെ സന്തോഷിച്ചു. മൂസ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിന്റെ ഫലം താമസം വിന അനുഭവപ്പെടാൻ തുടങ്ങി. ഖാറൂൻ ഒരു ധനികനായി മാറി. ജീവിത സുഖങ്ങൾ അനുഭവ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഇത് തന്നെയാണ് സ്വർഗമെന്ന് അയാൾക്ക് തോന്നി. സദാ നേരവും പള്ളിയിൽ ഭജനമിരുന്നിരുന്ന ഖാറൂൻ ഇപ്പോൾ പള്ളിയിൽ പോകാൻ സമയം കാണാതെയായി. ധനം വല്ലാതെ വർദ്ധിച്ചു. അതോടുകൂടി അതിന്റെ ഊരാക്കുടുക്കുകളിൽ കിടന്ന ഖാറൂൻ കെട്ടിമറിഞ്ഞു. തന്റെ ഗുരുവായ മൂസ നബിയെ അയാൾ പാടെ മറന്നു. അവിടെ പോകാനോ ഉപദേശം തേടാനോ അയാൾക്ക് സാധിച്ചില്ല. മൂസ നബി അലൈഹി സ്വലാം ഈ പരിവർത്തനങ്ങളെല്ലാം സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഖാറൂൻ ഒരു കോടീശ്വരനായി മാറി. അയാളുടെ താക്കോൽ കൂട്ടങ്ങൾ മാത്രം നാൽപ്പത് ആളുകൾക്ക് ചുമക്കാനുണ്ടായിരുന്നു അത്രേ. അതോടുകൂടി അയാളുടെ ഹൃദയവും പാടെ മാറി. മുമ്പുണ്ടായിരുന്ന ഭക്തിയെല്ലാം എങ്ങോ പോയി മറഞ്ഞു. അള്ളാഹു എന്നുള്ള സ്മരണ പോലും അദ്ദേഹത്തിനില്ലാതെയായി. ഈ ഘട്ടത്തിലാണ് മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ദൂതൻ അവിടെ ചെന്നത്. മൂസ നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തെ വിളിക്കുണ്ട വിളിക്കുന്നുണ്ടെന്നും ഉടനെ ചെന്ന് കാണണമെന്നും ദൂതൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഖാറൂന്റെ ഹൃദയത്തിൽ അഹംഭാവം തലപൊക്കി. അയാൾ പറഞ്ഞു, എനിക്കിപ്പോൾ സൗകര്യമില്ലെന്ന് പോയി പറയൂ, എന്നെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. ഈ മറുപടി മൂസ നബി അലൈഹി ഇസ്ലാമിന് കിട്ടി. ഇതെല്ലാം മൂസ നബി അലൈഹി ഇസ്ലാം പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അഹങ്കാരം ധനത്തിന്റെ കൂടപ്പിറപ്പാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം യാതൊരു ഭാവവ്യത്യാസവും കൂടാതെ ദൂതനെ വീണ്ടും ഖാറൂന്റെ അടുത്തേക്ക് അയച്ചു. ഖാറൂനോട് അയാളുടെ സ്വത്തിന്റെ നിർബന്ധ ദാനം അഥവാ സക്കാത്ത് പൊതു ഫണ്ടിലടക്കുവാനുള്ള തന്റെ കൽപ്പന അറിയിക്കാൻ മൂസ നബി അലൈഹി ഇസ്ലാം ദൂതനോട് പറഞ്ഞു. ദൂതൻ ഉടനെ ഖാറൂന്റെ കൊട്ടാരത്തിലെത്തി വിവരം അറിയിച്ചു. ഇത് കേട്ടപ്പോൾ ഖാറൂൻ ക്രൂദ്ധനായി. നബി വിളിച്ചപ്പോൾ ചെല്ലാതിരുന്നതിനുള്ള പ്രതികാരമാണിതെന്ന് അയാൾക്ക് തോന്നി. മാത്രമല്ല, തനിക്ക് കിട്ടുന്ന ആദായമനുസരിച്ച് സക്കാത്ത് കണക്കാക്കുകയാണെങ്കിൽ അത് ഭീമമായൊരു തുകയുണ്ടെന്നോർത്തപ്പോൾ അയാളുടെ കോപം വർദ്ധിച്ചു. അയാൾ ദൂതനോട് പറഞ്ഞു, നീ കടന്നു പോകൂ, നിന്റെ ഒരു ധിക്കാരം, നീ ഒരു കടം പിരിക്കാൻ വന്നവനെ പോലെയുണ്ടല്ലോ. മൂസാ നബിയോട് ചെന്ന് പറഞ്ഞേക്കൂ, ഖാറൂന്റെ സ്വത്ത് അവൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലെന്ന്, സക്കാത്ത് ഫണ്ടിൽ അടക്കാൻ എനിക്ക് മനസ്സില്ലെന്നും പോയി പറയൂ. ഇതിനുശേഷം അവർ തമ്മിൽ ശത്രുത അനുദിനം വളർന്നു വന്നു. ഖാറൂൻ ഒരു കോടീശ്വരനായി മാറിയതോടുകൂടി അയാൾ ഒരു സ്ത്രീലമ്പടനുമായി മാറി. ഒരു സ്ത്രീക്ക് അയാൾ മുഖേന ഗർഭമുണ്ടായി. അവളൊരു വേശ്യയായ സ്ത്രീയായിരുന്നു. അവൾക്ക് അയാൾ ധാരാളം ധനം കൊടുത്തു പാട്ടിലാക്കി മൂസ നബിയുടെ നേർക്ക് തിരിച്ചുവിട്ടു. മൂസ നബി അലൈഹി ഇസ്ലാം തന്റെ പ്രസംഗ മണ്ഡപത്തിൽ നിന്ന് ജനങ്ങൾക്ക് സാരോപദേശങ്ങൾ നൽകുമ്പോൾ അതിനിടയിൽ വ്യഭിചാരത്തിന്റെ പരാമർശമുണ്ടായി.
മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, വ്യഭിചാരം ഭയങ്കര പാപമാണ്, അത്തരക്കാരെ എറിഞ്ഞു കൊല്ലണം. ഇത് പറയേണ്ട താമസം പ്രസ്തുത ആ വേശ്യ നബിയുടെ സമീപത്തേക്ക് വന്നു. തടിച്ചുകൂടിയ ജനമധ്യത്തിൽ വെച്ച് അവൾ ചോദിക്കുകയാണ്, ഓ മൂസ നബിയെ, വ്യഭിചരിച്ചത് നിങ്ങളായാലോ? നബി നിസ്സങ്കോചം തൽക്ഷണ മറുപടി പറഞ്ഞു, ഈ ശിക്ഷ എനിക്കും ബാധകമാണ്, സംശയമില്ല. എന്നാൽ ഞാനിതാ ഗർഭിണിയായിരിക്കുന്നു. നിങ്ങൾ എന്നെ വ്യഭിച വ്യഭിചരിച്ചതോർക്കുന്നുണ്ടോ മൂസ നബിയെ? എന്ത്, നിനക്ക് ഭ്രാന്തുണ്ടോ? ഞാൻ നിന്നെ വ്യഭിചരിക്കുകയോ? അതെ, നിങ്ങൾ എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട, നിങ്ങളുടെ കുഞ്ഞാണ് എന്റെ വയറ്റിലുള്ളത്. സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ തലയിൽ ഇടുത്തി വീഴ്ത്താൻ വീഴാൻ അള്ളാഹുവിന്റെ സഹായത്താൽ എനിക്ക് കഴിയും. നീ സത്യമാണോ ഈ പറയുന്നത്? അതെ, സത്യം സത്യം, നിങ്ങൾ തന്നെയാണ് എന്നെ വ്യഭിചരിച്ചത്. അമ്പരന്ന് നിൽക്കുന്ന ജനസമൂഹത്തെ നോക്കിക്കൊണ്ട് ഹസ്രത്ത് മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, മഹാജനങ്ങളെ, ഇവൾ പച്ചക്കള്ളമാണ് പറയുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുകയില്ല. അതിനാൽ അതിനൊരു ദൃഷ്ടാന്തം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനിതാ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇത്രയുമായപ്പോഴേക്കും ആ വേശ്യയുടെ ഹൃദയം പതറിപ്പോയി. അവൾക്ക് ഭയമായി. നബി പ്രാർത്ഥിച്ചാൽ താൻ ഭസ്മമായി തീരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതിനാൽ ഇടറുന്ന സ്വരത്തിൽ അവൾ ഉടനെ പറഞ്ഞു, നബിയെ, അങ്ങ് പ്രാർത്ഥിക്കരുതേ, ഞാൻ അവിവേകം പ്രവർത്തിച്ചിരിക്കുന്നു. നബി ജിജ്ഞാസയോടുകൂടെ അവളോട് ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് നീ ഈ കള്ളം പറഞ്ഞത്? എല്ലാം തുറന്നു പറയൂ, എന്നാൽ മാത്രം നിനക്ക് രക്ഷപ്പെടാം. അവൾ പറഞ്ഞു, അങ്ങയുടെ ശത്രുവായ ഖാറൂനാണ് എന്നെ ഈ വിധത്തിലാക്കിയത്. അയാളുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. എനിക്ക് മാപ്പ് തന്നാലും. ആളുകളെല്ലാം അത്ഭുത പരതന്ത്രരായി കണ്ണും നട്ടു നിൽക്കുകയാണ്. നബി അവൾക്ക് മാപ്പ് കൊടുത്ത് വിട്ടയച്ചു. പക്ഷേ ഖാറൂനോട് ഇനിയും ക്ഷമിക്കാൻ നബിക്ക് കഴിഞ്ഞില്ല. മൂസ നബി അലൈഹി സ്വലാം ഉടനെ പ്രാർത്ഥിച്ചു, കരുണാനിധിയായ അള്ളാഹുവേ, നിന്റെ ശത്രുവായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ആ ദുഷ്ടനെ ഖാറൂനെ ഇനിയും നീ വിട്ടേക്കരുതേ, അവന്റെ ശിക്ഷ നടപ്പിൽ വരുത്താൻ ഇനി ഒട്ടും വൈകരുതേ. ഈ പ്രാർത്ഥന അവസാനിക്കേണ്ട താമസം ഭൂമി അതാ രണ്ടായി പിളരുകയായി. ഖാറൂൻ അതിന്റെ പിളർപ്പിലേക്ക് ആണ്ടാണ്ട് പോകുമ്പോൾ അയാൾ നിലവിളിക്കുകയാണ്, പൊന്നു മൂസ നബിയെ, എന്നെ രക്ഷിക്കൂ, എന്നെ വിടുവാൻ ഭൂമിയോട് കൽപ്പിക്കൂ. അപ്പോഴേക്കും ആ കോടീശ്വരനും അവന്റെ കൊട്ടാരവും ഭൂമിയിൽ ആണ്ട് കഴിഞ്ഞു. ഇത് കണ്ടു നിന്നിരുന്ന ജനസഹസ്രം ഏക സ്വരത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഹാ, ധനം അതിന്റെ വർധനവ് മനുഷ്യനെ പാതാളത്തിലേക്കാണ് പിടിച്ചു വലിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് സൂറത്ത് ഖസസിൽ ഈ അധ്യായം ചുരുക്കി വിവരിക്കുന്നുണ്ട്.